ജോയിന്റ് കൗൺസിൽ കൊടുങ്ങല്ലൂർ മേഖലാ സമ്മേളനം നടന്നു. ശമ്പള പരിഷ്കരണം അനുവദിക്കണമെന്നും കുടിശ്ശിക തീർത്ത് ക്ഷാമബത്ത അനുവദിക്കണമെന്നും ജോയിന്റ് കൗൺസിൽ മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ചുവെന്ന് അവകാശപ്പെടുമ്പോഴും ശമ്പളത്തിൽ നിന്നും പെൻഷൻ വിഹിതം ഈടാക്കുന്നത് നിർത്തിയിട്ടില്ല. മുഴുവൻ ജീവനക്കാരെയും പഴയ പെൻഷൻ സ്കീമിന് കീഴിൽ കൊണ്ടുവരുന്നതിന് നടപടികൾ വേണം. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ ഗ്രേഷ്യസ് ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം ചേർത്തുകൊണ്ട് വേണം നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങളെ വിലയിരുത്താൻ. ആ ഭരണാധികാരികളെല്ലാം ഉണ്ടായിരുന്ന കാലത്തിൽ നിന്നും ഭിന്നമായി മൂലധന ശക്തികളുടെ ലാഭക്കൊതി മാത്രം അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന മൂലധന ശക്തികൾ ലോക സമൂഹത്തെയാകെ നിയന്ത്രിക്കുന്ന ഒരു കാലയളവാണ്. ആ കാലയളവിൽ എല്ലാത്തിലും ലാഭത്തിധിഷ്ഠിതമായി ചിന്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നാം മുൻപ് ഒരു അഞ്ചോ ആറോ എട്ടോ വർഷക്കാലം മുമ്പ് ഒത്തുകൂടുമ്പോഴുള്ള പ്രതിസന്ധികൾക്കപ്പുറം വളരെ വലിയ തോതിലുള്ള പ്രതിസന്ധികളെ സിവിൽ സർവീസ് മേഖല അഭിമുഖീകരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ച് സർക്കാർ ജീവനക്കാരന് ലഭ്യമായിക്കൊണ്ടിരുന്ന അവകാശങ്ങളെല്ലാം തന്നെ സമൂഹത്തിലെ പൊതു ഇടങ്ങളിലെല്ലാം, തൊഴിൽ മേഖലയിലെല്ലാം ഇതര വിഭാഗങ്ങൾക്ക് കൂടി അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഇടയാക്കുന്ന അവകാശങ്ങളായിരുന്നു. അവയൊന്നൊന്നായി പതിയെ പതിയെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന നിലയിലേക്ക് സഞ്ചരിക്കുന്നു. 1974-ൽ 1973 ഏപ്രിൽ മാസം ബാധകമാക്കിക്കൊണ്ട് സ അച്യുതമേനോൻ പുറത്തിറക്കിയ രണ്ടാമത്തെ ശമ്പള പരിഷ്കരണ ഉത്തരവ്. സ അച്യുതമേനോൻ പുറത്തിറക്കിയ ഒന്നാമത്തെ ശമ്പള പരിഷ്കരണ ഉത്തരവ് നമുക്കറിയാം. 1969 നവംബർ മാസം അധികാരമേറ്റെടുത്ത അച്യുതമേനോൻ 1969 നവംബർ മാസം 27-ാം തീയതി 26 ദിനരാത്രങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ അന്നേ ദിവസം സന്ധ്യയിൽ EMS government 1968-ൽ പുറത്തിറക്കിയ സർക്കാർ ജീവനക്കാരന് പിച്ചക്കാശിന്റെ മാത്രം അവകാശമുണ്ട് എന്ന് പറയുന്ന 1 രൂപ, 2 രൂപ, 3 രൂപയുടെ ആനുകൂല്യങ്ങൾ മാത്രം പ്രഖ്യാപിക്കുന്ന ശമ്പള പരിഷ്കരണത്തിനെതിരായി
മേഖലാ പ്രസിഡന്റ് VC Vinod അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി EJ Aloysius പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം PK Abdul Manaf, ജില്ലാ secretary VJ Merly, VR Sujeesh Kumar, MK Unni, Shabna Bashi, PK Ilyas, KI Shabna, KK Madhu, MM Sinesh എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികൾ: പ്രസിഡന്റ് VC Vinod, vice പ്രസിഡന്റുമാർ KI Shabna, PM Noufal, secretary EJ Aloysius, joint സെക്രട്ടറിമാർ അഭയൻ ഐക്കര, KB Shafeer, treasurer Shabna Bashi. വനിതാ കമ്മിറ്റി ഭാരവാഹികളായി VS ചിത്രയെ പ്രസിഡന്റായും EJ സുജയെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.